പ്രഭാഷകന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനാറാം വാക്യം. അഗ്നിയും ജലവും അവിടുന്ന് നിന്റെ മുമ്പിൽ വച്ചിരിക്കുന്നു, ഇഷ്ടമുള്ളത് എടുക്കാം. ജീവനും മരണവും മനുഷ്യന് മുമ്പിലുണ്ട്, ഇഷ്ടമുള്ളത് അവന് ലഭിക്കും. മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്ന സഹോദരി സഹോദരന്മാരെ, നാം ഇന്ന് വായിച്ചു കേട്ട പഴയ നിയമഭാഗവും ലേഖനവും സുവിശേഷവുമെല്ലാം നമ്മോട് ആവശ്യപ്പെടുന്നത് നമ്മുടെ തിരഞ്ഞെടുപ്പുകളിൽ ശ്രദ്ധയുള്ളവരാകുവാനാണ്. നമ്മുടെ ഭാവി ജീവിതത്തെക്കുറിച്ച്, ജോലിയെക്കുറിച്ച്, ജീവിത പങ്കാളിയെക്കുറിച്ച്, മക്കളെക്കുറിച്ച്, മാതാപിതാക്കളെക്കുറിച്ച് പലതരത്തിലുള്ള തീരുമാനങ്ങൾ അല്ലെങ്കിൽ തിരഞ്ഞെടുപ്പുകൾ നാം നടത്തുമ്പോൾ അതിൽ ക്രിസ്തുവിന് അല്ലെങ്കിൽ പ്രാർത്ഥനാ ജീവിതത്തിനുള്ള സ്ഥാനം ഒരിക്കലും കുറഞ്ഞു പോകരുത് എന്നാണ് ഇന്നേ ദിവസം തിരുസഭാ മാതാവ് നമ്മോട് ആവശ്യപ്പെടുന്നത്. നമ്മുടെ തിരഞ്ഞെടുപ്പുകൾ എപ്പോഴും ക്രിസ്തു കേന്ദ്രീകൃതമായിരിക്കുവാനാണ് ഈശോ ആഗ്രഹിക്കുന്നത്. നമ്മുടെ തിരഞ്ഞെടുപ്പുകൾ എപ്പോഴും നന്മയുടെ പാതയിലായിരിക്കുവാനാണ് ഈശോ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ പഴയ നിയമത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുക റൂത്തിന്റെ തിരഞ്ഞെടുപ്പാണ്. തന്റെ യൗവനത്തിൽ തന്നെ ഭർത്താവ് മരിച്ചുപോയ റൂത്തിന് വേണമെങ്കിൽ മറ്റൊരു പുരുഷനെ വിവാഹം ചെയ്ത് സുഖമായി ജീവിക്കാമായിരുന്നു. എന്നാൽ അവൾ തിരഞ്ഞെടുത്ത പാത എന്നത് തന്റെ വൃദ്ധയായ അമ്മായിയമ്മയെ ശുശ്രൂഷിച്ച് അവളോടുകൂടെ കഴിയുവാനാണ്. റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിലൂടെ വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മോട് പറയുന്നത് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിശ്വാസത്തിന്റെ അളവനുസരിച്ച് വിവേകപൂർവ്വം ചിന്തിച്ച് നമ്മുടെ ജീവിതങ്ങളിൽ തിരഞ്ഞെടുപ്പുകൾ നടത്തുവാനാണ്. ഇനി ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലേക്ക് കടന്നു വരുമ്പോൾ പല കാര്യങ്ങളിൽ വ്യഗ്രതയായിരുന്ന മർത്തായോട് മറിയത്തെ പോലെ നല്ല ഭാഗം തിരഞ്ഞെടുക്കുക എന്ന് പറയുന്ന ഈശോയെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. നമ്മുടെ ജീവിതത്തിൽ തിരഞ്ഞെടുപ്പുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ ക്രിസ്തു കേന്ദ്രീകൃതമല്ലാത്ത ഒരു തിരഞ്ഞെടുപ്പും ഒരിക്കലും നിത്യമായ സമാധാനവും ശാന്തിയും സന്തോഷവും നമ്മുടെ ജീവിതങ്ങൾക്ക് നൽകില്ല എന്നാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം നമ്മോട് പറഞ്ഞു വയ്ക്കുന്നത്. ബഹുമാനപ്പെട്ട വിപിൻ പൂനംപറമ്പിൽ അച്ഛൻ എഴുതിയ ഞാനെന്ന കൃതിയിലെ പ്രസിദ്ധമായൊരു ഭാഗം ഇപ്രകാരമാണ്. ഒരിക്കൽ കോട്ടയത്തെ പ്രശസ്തമായൊരു സെമിനാരിയിൽ അതിരാവിലെ വിശുദ്ധ ബലി നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് ഭീകര ഭീകരമായൊരു ശബ്ദം കേട്ട് വിമാനം തകർന്നു വീഴുകയാണെന്ന് പറഞ്ഞുകൊണ്ട് കുർബാനയിൽ പങ്കുകൊണ്ടിരുന്ന എല്ലാ വൈദിക വിദ്യാർത്ഥികളും ഇറങ്ങി ഓടുകയാണ്. അതൊരു ചെറിയ ഭൂചലനമായിരുന്നു. അതിനുശേഷം അവരെല്ലാവരും പള്ളിയിലേക്ക് തിരിച്ചു വന്നപ്പോൾ കാണുന്ന കാഴ്ച എന്നത് അൾത്താരയെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഒരു വൃദ്ധ വൈദികനെയായിരുന്നു. ഇത് കണ്ട് ആശ്ചര്യപ്പെട്ട വിദ്യാർത്ഥികൾ ആ വൈദികനോട് ചോദിക്കുകയാണ്, അച്ഛാ, ഇത്ര വലിയ അപകടമുണ്ടായിട്ടും അച്ഛൻ എന്താണ് ഓടി രക്ഷപ്പെടാതിരുന്നത്? ഇതിനുള്ള ആ വൃദ്ധ വൈദികന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: ഈ അൾത്താരയെ വിട്ട് ഓടിയാൽ നമുക്ക് എവിടം വരെ ഓടാനാകും മക്കളെ?
ഈ അൾത്താരയെ വിട്ട് ഓടിയാൽ നമുക്ക് എവിടം വരെ ഓടാനാകും മക്കളെ? പ്രിയമുള്ളവരെ, ഈ കഥയുടെ സാരാംശം എന്നത് എന്തെങ്കിലും അപകടമുണ്ടായാൽ അതിൽ നിന്ന് രക്ഷപ്പെടരുത് എന്നല്ല, മറിച്ച് അൾത്താരയിൽ നിന്ന്, വിശുദ്ധ കുർബാനയിൽ നിന്ന്, ക്രിസ്തുവിൽ നകന്നു കഴിഞ്ഞാൽ പലതരത്തിലുള്ള തീരുമാനങ്ങൾ, ഏത് തരത്തിലുള്ള തീരുമാനങ്ങൾ നാം നമ്മുടെ ജീവിതത്തിലെടുത്താലും അതെല്ലാം തെറ്റായിരിക്കും, അല്ലെങ്കിൽ ഒരുപക്ഷെ തെറ്റുപറ്റാൻ സാധ്യതയുണ്ട് എന്നത് തന്നെയാണ്. പഴയ നിയമത്തിലെ സാവൂൾ രാജാവ് ദൈവം പ്രത്യേകം തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്ത ഇസ്രായേലിന്റെ ആദ്യത്തെ രാജാവായിരുന്നു. എന്നാൽ എന്നദ്ദേഹം ദൈവത്തിൽ നിന്ന് അകന്നുവോ അന്നു മുതൽ അദ്ദേഹം അധപതിക്കുവാൻ തുടങ്ങി. അന്നു മുതൽ അദ്ദേഹം എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും അദ്ദേഹത്തെ കൊണ്ടുചെന്നെത്തിച്ചത് നിരാശയിലേക്കും ദുഃഖത്തിലേക്കും ഒടുവിൽ നാശത്തിലേക്കുമായിരുന്നു. ഇന്നത്തെ സുവിശേഷ ഭാഗത്തിലും ഇതിന് സമാനമായ ഒരു രംഗം നമുക്ക് കാണാൻ സാധിക്കും. തന്റെ ഭവനത്തിലേക്ക് കടന്നു വരുന്ന ഈശോയെ സ്വീകരിച്ചാനയിക്കുന്നത് മർത്തായാണ്. എന്നാൽ പിന്നീട് സുവിശേഷം സാക്ഷ്യപ്പെടുത്തുക മർത്ത പലവിധ ശുശ്രൂഷകളിൽ മുഴുകി വ്യഗ്രതയായിരുന്നു എന്നാണ്. തന്റെ സഹോദരിയായ മറിയം ഈശോയുടെ വാക്കുകേട്ട്, വചനങ്ങൾ കേട്ട് അവന്റെ പാദത്തിനരികിലായിരിക്കുമ്പോഴും ലൗകികമായ തിരക്കുകൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ പ്രാധാന്യം നൽകുന്ന മർത്തായെയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുക. ഇംഗ്ലീഷ് ബൈബിളിൽ ഈ രംഗം വിവരിച്ചിരിക്കുന്നത് Martha was too much distracted എന്നാണ്. ജീവിതത്തിൽ ക്രിസ്തുവിന്റെ വാക്കുകൾ ശ്രവിക്കാൻ സാധിക്കാതെ വരുമ്പോൾ അല്ലെങ്കിൽ ദൈവിക കാര്യങ്ങൾക്ക് പ്രാധാന്യം നഷ്ടപ്പെടുമ്പോഴാണ് പലതരത്തിലുള്ള ഡിസ്ട്രാക്ഷൻസ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. ഉടനെ മർത്ത ചെയ്യുന്നത് തൻ്റെ സഹോദരിയെക്കുറിച്ച് പരാതിപ്പെടുകയാണ്. ഇതിനെ സ്നേഹപൂർവ്വം തിരുത്തുന്ന ഈശോയെ സുവിശേഷത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഈശോ പറയുന്നുണ്ട്, മർത്ത മർത്ത, നീ വളരെയധികം കാര്യങ്ങളെക്കുറിച്ച് ഉത്കണ്ഠാകുലയും അസ്വസ്ഥയുമാണ്. ഒന്ന് മാത്രമേ ആവശ്യമുള്ളൂ. മറിയം നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു. അത് അവളിൽ നിന്ന് ഒരിക്കലും നഷ്ടപ്പെടുകയില്ല. മിശിഹായിൽ സ്നേഹമുള്ളവരെ, മറിയത്തെ പോലെ നല്ല ഭാഗം തിരഞ്ഞെടുക്കുന്ന ക്രിസ്തു ശിഷ്യരായി മാറുവാനാണ് നാം ഓരോരുത്തരും വിളിക്കപ്പെട്ടിരിക്കുന്നത്. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഒരു സമയം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ പ്രാർത്ഥന മാത്രമാകണം നമ്മുടെ പ്രയോറിറ്റി. അതല്ലാതെ ആ സമയത്ത് സിനിമ കാണുവാനോ സീരിയൽ കാണുവാനോ മറ്റു വിനോദങ്ങളിൽ മുഴുകുവാനോ മറ്റു തിരക്കുകളിലേക്ക് പോകുവാനോ നാം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എവിടെയൊക്കെയോ നമ്മുടെ തിരഞ്ഞെടുപ്പുകളിൽ പിഴവ് പറ്റുന്നവരായി നാം മാറുകയാണെന്ന് നാം ചിന്തിക്കണം. നമ്മുടെ ഞായറാഴ്ച ആചരണങ്ങളിൽ, മതകാര്യങ്ങളിൽ, ആഘോഷങ്ങളിൽ നാം എടുക്കുന്ന തിരഞ്ഞെടുപ്പുകൾ എപ്രകാരമുള്ളതാണെന്ന് നമുക്കൊന്ന് വിചിന്തനം ചെയ്ത് നോക്കാം. മറിയമേ, നീ നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ ഈശോ നമ്മൾ ഓരോരുത്തരെയും നോക്കി, മകനെ, മകളെ, നീ നല്ല ഭാഗം തിരഞ്ഞെടുത്തിരിക്കുന്നു എന്ന് പറയുവാൻ നാം ഇടയാക്കണം. യേശുവിനോട് ചേർന്ന് നിന്ന് മുപ്പത് വെള്ളിക്കാശിനെ കെട്ടിപ്പിടിക്കുന്നവരായി മാറാതെ യേശുവിനോട് ചേർന്ന് നിന്ന് നമ്മുടെ ഓരോരോ നല്ല തിരഞ്ഞെടുപ്പുകൾ വഴി അവിടുത്തെ വാരി പുണരുന്നവരായി നമുക്ക് മാറാം. ആരും നഷ്ടപ്പെടുത്താതെ തന്നോട് ചേർന്ന് നിൽക്കുന്ന ക്രിസ്തുവിനെ, അവൻ്റെ വിശുദ്ധ കുർബാനയെ സ്നേഹിച്ചുകൊണ്ട് ആ വിശുദ്ധ ബലിയെ കെട്ടിപ്പുണർന്നുകൊണ്ട് നമുക്ക് ജീവിതം മുന്നോട്ട് നീക്കാം. അതിനായി ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.